ഇന്ന് എനിക്ക് വന്നിട്ടുള്ളൊരു കൊറിയറാണ് കേട്ടോ. താമരശ്ശേരിയിൽ നിന്ന് വരുന്ന വിരുന്നുകാരാണ്. ഞാൻ ഓർഡർ ചെയ്തിട്ടുള്ളതായിരുന്നു, ഒരാഴ്ച മുമ്പ് ഞാൻ ഓർഡർ ചെയ്തതാണ്. അപ്പോൾ ഇന്നാണ് ഓർഡർ കൊറിയറായിട്ട് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇത് ഏതാണ് കോഴി എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇത് കുറച്ച് ഫയോമി, അതിൻ്റെ കൂടെ ഞാൻ കുറച്ച് പുള്ളി കുഞ്ഞുങ്ങളെ എടുത്തിട്ടുണ്ട്. ഫയോമി ഇത് എനിക്കുള്ളതല്ല കേട്ടോ, ഇത് വേറൊരാൾ എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ ഓർഡർ ചെയ്ത് കൊടുത്തതാണ്. അപ്പോൾ കൂടെ എനിക്ക് കുറച്ച് പുള്ളിക്കോഴിനെ ഞാൻ ഒരുമിച്ചിട്ട് വിടാൻ പറ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുള്ളതായിരുന്നു. അപ്പോൾ പക്ഷേ ഓർഡർ ചെയ്ത് കൊറിയർ ഇവിടെ എത്തിയപ്പോൾ ആണ് ആ പിന്നെ എന്നോട് ഓർഡർ ചെയ്യാൻ പറഞ്ഞ ആൾ ഒന്ന് കുറച്ച് ദിവസം വളർത്തി തരുമോ, വളർത്തിയിട്ട് കുറച്ച് വലുതാക്കിയിട്ട് തരുമോ എന്ന് ചോദിച്ചത്. അപ്പോൾ ഞാൻ ആന്ന് പറഞ്ഞിട്ടുണ്ട്. കുറച്ച് ലൈറ്റ് ഇട്ടിട്ട് ഞാൻ വളർത്തിയിട്ട് ഒരു ലൈറ്റിൻ്റെ പ്രായം കഴിഞ്ഞിട്ട് ഒരു കൊണ്ടുപോയിക്കോളാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ ഫയോമി കുഞ്ഞുങ്ങളാണ് കേട്ടോ ഇത്. ഈ ഫയോമി കുഞ്ഞുങ്ങളെ മാറ്റം വല്ലാത്തൊരു ചേഞ്ചാണ് കേട്ടോ, ഒരു പ്രത്യേക ചേഞ്ചാണ് ഇവർക്ക്. ഇവർ ഇപ്പോൾ കാണുന്ന പോലെ ഒന്നുമല്ല ഇനി വലുതായാലും ഇവരുണ്ടാവുക. ഇത് സിൽവർ ഫയോമിയാണ്. പക്ഷേ ഇപ്പോൾ നമ്മൾ കാണുമ്പോൾ ഒരു ബ്രൗൺ കളറിലാണ് ഇതുണ്ടാവുക. അപ്പോൾ ഇത് ആദ്യമായിട്ട് ഇത് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ എല്ലാവരും വിചാരിക്കും ഇത് നമ്മളെ പറ്റിച്ചതാണോ എന്നൊക്കെ വിചാരിക്കും. എന്താ വിചാരിച്ചാൽ ഇപ്പോൾ ഒരു ഉള്ള ബ്രൗൺ കളറല്ല വലുതായിട്ട് പോലും ഉണ്ടാവുക, വലുതായിട്ട് ഒരു വേറൊരു മോഡലിലേക്ക് തന്നെ മാറിയിട്ടുണ്ടാവുക ചെയ്യുക. അപ്പോൾ അങ്ങനെയുള്ള മാറിയിട്ട് വന്നിട്ടുള്ള വീഡിയോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം എടുത്തിട്ടുള്ള ഫയോമി കുഞ്ഞുങ്ങളാണ് കേട്ടോ. ഇവരിതാ ഇത്രക്ക് വലുപ്പം വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം രണ്ട് മാസത്തിൻ്റെ അടുത്തായിട്ടുണ്ട്, രണ്ട് മാസം തന്നെ ആയിട്ടുണ്ട്. അപ്പോൾ അവർക്ക് തന്ന ചേ ഇവർക്ക് വന്നിട്ടുള്ളൊരു ചേഞ്ച് എന്താണെന്നുള്ളത് നിങ്ങൾ തന്നെ കണ്ട് മനസ്സിലാക്കുക കേട്ടോ. അപ്പോൾ ഇവരെ കുറച്ച് ഫയോമികളെ വളർത്താനായിട്ട് നല്ല നല്ല സുഖമാണ്. അതേപോലെ തന്നെ നായക്കും പട്ടിക്കൊന്നും പെട്ടെന്ന് ഫയോമികളെ കിട്ടൂല കേട്ടോ. ഇവർ ഓടി രക്ഷപ്പെടാനായിട്ട് ശ്രമിക്കൂ. അതേപോലെ തന്നെ ഇവർ മരത്തിലൊക്കെ കയറി നമുക്ക് മനുഷ്യന്മാർക്കും ഇവരെ പിടിക്കാനായിട്ട് പിടിക്കാനായിട്ട് നമുക്ക് പറ്റില്ല. അപ്പോൾ ഇവർ പെട്ടെന്ന് വേറെ ജീവികളിൽ നിന്നൊക്കെ രക്ഷപ്പെടും. അപ്പോൾ നമുക്ക് വളർത്താനായിട്ട് സുഖമാണ് കേട്ടോ. അപ്പോൾ നായ അതേപോലെ തന്നെ കാട്ടുപൂച്ച അതിൻ്റെ ഇടയിൽ നിന്നൊക്കെ രക്ഷ തേടാനായിട്ട് ഇവർക്ക് നന്നായിട്ട് അറിയാം. അപ്പോൾ നമുക്ക് പട്ടി പിടിക്കുന്നുള്ളൊരു വേവലാതി വേണ്ട. ഇനി അതിൻ്റെ ഇടയിൽ ബൈ ചാൻസ് പിടിച്ചെങ്കിലേ ഉള്ളൂ കേട്ടോ. എന്നാലും വളർത്തി നോക്കിയപ്പോൾ എനിക്കിത് നല്ലൊരു ഇതായിട്ട് തോന്നിയിട്ടുണ്ട്. ഫയോമി നമ്മളെ നാടനേക്കാളും ബെറ്റർ ഫയോമി ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. എല്ലാവരും ഇങ്ങനെ പറയുന്നത് ഞാൻ കേൾക്കലേ ഉള്ളൂ. പക്ഷേ ഇപ്പം എനിക്ക് മനസ്സിലായിട്ടുണ്ട്. ആദ്യം ഇതാ രണ്ട് മൂന്ന് ദിവസം ഞാൻ മണ്ണിലിറക്കാൻ തുടങ്ങി. അന്ന് ഇങ്ങനെ മറൊക്കെ വെച്ചിട്ട് കെട്ടിയിട്ടായിരുന്നു ഞാൻ വളർത്തിയിട്ടുള്ളത്. പക്ഷേ പിന്നെ ഞാൻ തുറന്നിടാനായിട്ട് ശ്രമിച്ച് തുറന്നിട്ടപ്പോൾ അവർ പെട്ടെന്ന് കൂട്ടിലൊക്കെ കയറുന്നുണ്ട് കേട്ടോ. അവർക്ക് ഭയങ്കര പേടിയാണ്. നമ്മളെ മനുഷ്യന്മാരായാലും ഒക്കെ അവർക്ക് ഭയങ്കര പേടിയാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് കാണണേ. അതേപോലെ ഇനി ഫയോമിനെയൊക്കെ ആവശ്യക്കാരുണ്ടെങ്കിൽ ഡേ ഓൾഡ് കുഞ്ഞുങ്ങളായാലും അതേപോലെ എൻ്റെ കയ്യിലുള്ള വലിപ്പം വെച്ചിട്ടുള്ള രണ്ട് മാസമായിട്ടുള്ള കുഞ്ഞുങ്ങളായാലും ഒക്കെ സെയിലിനുള്ളതാണ്. ആവശ്യക്കാർ ആവശ്യമുള്ള റേറ്റ് കിട്ടിയാൽ ഞാൻ ആവശ്യക്കാർക്ക് കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കമൻസായിട്ട് ചോദിക്കുക. ഡീറ്റെയിൽ ആയിട്ടുള്ളത് വിവരങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരും. പിന്നെ നാടൻ കോഴീനെ അതേപോലെ തന്നെ പഴമീനെ പുള്ളികളൊക്കെ വലിപ്പം വെക്കാനായിട്ടാവുന്നേ ഉള്ളൂ. പഴമീൻ്റെ പേരൻറ്റ് സ്റ്റോക്ക് ഇല്ല, ഞാൻ ഇപ്പോൾ തുടങ്ങിയിട്ടേ ഉള്ളൂ. കുഞ്ഞുങ്ങളാണുള്ളത്. ഇനി അഥവാ ഡയോൾഡ് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ വേറെ വരുത്തിച്ചിട്ടാണെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് തരുന്നതാണ്. അതേപോലെ തന്നെ ഇപ്പം എൻ്റെ കയ്യിലുള്ള രണ്ട് മാസമായിട്ടുള്ള സ്റ്റോക്ക് വേണമെന്നുണ്ടെങ്കിൽ ഏതായാലും റേറ്റ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ കൊടുക്കുന്നതാണ് കേട്ടോ. പയോമയ്ക്ക് നാടനേക്കാളും ഡബിൾ ചാർജ് വരുന്നതാണ് പറയൽ. അതേപോലെ തന്നെ ഓരോ മുട്ടക്കും ചാർജ് കൂടുതലാണ്. പക്ഷേ നല്ല നല്ല ഡയോൾഡ് കുഞ്ഞുങ്ങളായാലും ഒക്കെ നല്ല വെയിറ്റിലാണ് കേട്ടോ ഇവർ വരുന്നത്.